വലിയ വിശ്വാസത്തോടുകൂടെ നമുക്ക് കർത്താവിന്റെ സന്നിധിയിലായിരിക്കാം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കരമുയർത്തി പറഞ്ഞ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
സ്നേഹമുള്ളവർ, ഇന്ന് സഭാമാതാവ് വിചിന്തനത്തിന് വേണ്ടി തന്നിരിക്കുന്ന വചനഭാഗം ലൂക്കാസ് സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് ഉൾപ്പെടെയുള്ള തിരുവചനങ്ങളാണ്. നമ്മളിന്ന് വിശുദ്ധ കുർബാന മധ്യേ ഈ വചനഭാഗം കേട്ടതാണ്. എന്നാൽ ഒരിക്കൽ കൂടെ അച്ഛനൊന്ന് വായിക്കുകയാണ്. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുക, അതാണ് ഇന്നത്തെ വചനഭാഗത്തിന്റെ തലക്കെട്ട്. പിന്നീടൊരിക്കൽ യേശു ഒരു പട്ടണത്തിലായിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി. യേശു അവനോട് പറഞ്ഞു, ഇക്കാര്യം നീ ആരോടും പറയരുത്, പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുക. മോശ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ യേശുവിൻ്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേയുള്ളൂ. അവൻ്റെ വാക്ക് കേൾക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനും വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി. അവനാകട്ടെ വിജന പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. യഹൂദന്മാരുടെ ഒരു സംസ്കാര രീതി അനുസരിച്ച് ഒരു കുഷ്ഠരോഗിക്ക് എന്തൊക്കെ വിധികളാണ് കൽപ്പിച്ചിട്ടുള്ളതെന്ന് നമ്മൾ പലപ്പോഴും ധ്യാനിച്ചിട്ടുള്ളതാണ്. ഇന്നത്തെ പ്രഭാത ആരാധനയിൽ പങ്കുചേർന്നിട്ട് വന്നിട്ടുള്ളവരൊന്ന് കൈ ഉയർത്താമോ പ്രഭാത ആരാധനയിൽ? ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ച് ധ്യാനിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. കുഷ്ഠരോഗികളെ സാധാരണ ഞങ്ങൾ മേജർ സെമിനാരിയിലായിരുന്ന സമയത്ത്, വടവാതൂർ സെമിനാരിയിലായിരുന്ന സമയത്ത് ഞാൻ അവിടെ നാടക മത്സരമുണ്ട്. ഒരിക്കൽ ഞങ്ങൾ അവതരിപ്പിച്ച നാടകം പത്ത് കുഷ്ഠരോഗികളെ കുറിച്ചുള്ള ഒരു നാടകമാണ്. അപ്പൊ അതിനകത്ത് ആ നാടകത്തിന്റെ സ്ക്രിപ്റ്റിനകത്ത് ഒരു കുഷ്ഠരോഗി, ഈ കുഷ്ഠരോഗം ഒരു വ്യക്തിക്ക് സ്ഥിരീകരിച്ചാൽ ചിലപ്പോൾ അത് ചുണങ്ങൊക്കെ ആയിരിക്കാം, എങ്കിലും തൊലിപ്പുറത്തുള്ള അടയാളങ്ങളൊക്കെ കാണുമ്പോൾ അത് കുഷ്ഠമാണോ എന്ന് സംശയിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അന്നത്തെ കാലഘട്ടമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ വേറെ വഴിയൊന്നുമില്ല, പുഴുത്ത് ചാകാന്നല്ലാതെ, ഈ വിരലൊക്കെ അറ്റുപോകും, അങ്ങനെ അവസാനം പുഴുത്ത് കിടന്ന് ചാകാന്നുള്ള ഉള്ളതല്ലാതെ വേറെ ഒരു വഴിയും ഇല്ലാതിരുന്നൊരു കാലഘട്ടം.
അപ്പൊ ഈ ചുണങ്ങൊക്കെ ആണെങ്കിലും ഇവരെ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റും. അങ്ങനെ മാറ്റുമ്പോ ഇവർക്ക് ഇവരെ കയ്യിലൊരു ചെറിയ മണി കൊടുക്കുമെന്ന് പറയുന്നത് കിലുക്കാനായിട്ട്. അപ്പൊ ഇവര് സമൂഹത്തിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എങ്ങാനും റോട്ടിൽ കൂടെ എങ്ങാനും പോകുമ്പോ ഈ മണി കിലുക്കിയിട്ട് അശുദ്ധൻ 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 എന്ന് വിളിച്ചു പറഞ്ഞിട്ട് വേണം നടക്കാനായിട്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഷ്ഠമില്ലാതെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാറിക്കോണം, ഇത് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ മുൻപിലേക്ക് കടന്നു വരാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് കുഷ്ഠരോഗികൾ. അങ്ങനെയുള്ളൊരു കുഷ്ഠരോഗി ഇന്ന് ഈശോയുടെ മുമ്പിലേക്ക് ഓടി വന്ന് സാഷ്ടാംഗം പ്രണമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമുക്ക് എന്തോരം ധൈര്യം ഉണ്ടായിട്ട് വേണം, കടന്നു വരാൻ പാടില്ല. അവനങ്ങനെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഇവന് പിന്നെ ഒരിക്കലും ഇങ്ങനെ അടുത്തേക്ക് വരാനോ ഒരു സൗഖ്യത്തിന്റെ അന്തരീക്ഷം ഒന്നും ഉണ്ടാകില്ല, ശിക്ഷ കിട്ടും ചിലപ്പോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും ആ കുഷ്ഠരോഗി യേശുവിലുള്ള വിശ്വാസം കൊണ്ട് അവന് എന്നെ സുഖപ്പെടുത്താൻ കഴിയുന്നുള്ള ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് അവൻ ഓടി വന്ന് മുട്ടുകുത്തുന്നത്, അല്ലേ? ഈശോ അവനെ മാറടാന്ന് പറഞ്ഞ് തട്ടി മാറ്റുകയില്ല എന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. അവന് ഉറപ്പാണ്. അവന്റെ മുന്നിൽ പോയി മുട്ടുകുത്തി. അന്ന് ഇത് അടുത്ത വചനം പറയുന്നത് കൈ നീട്ടി അവനെ സ്പർശിച്ചു എന്ന് പറയുന്നു. അപ്പൊ എന്തോരം അകലുണ്ടാവും? ഈശോ നിൽക്കുന്നിടത്തുനിന്ന് കൈ നീട്ടി അവനെ സ്പർശിച്ചു. ഇത്രയും അകലെ ഉണ്ടാകാനുള്ള സാധ്യത. അത്രയും അടുത്ത് ഈ കുഷ്ഠരോഗി വന്നു നിന്നു. ഫ്രാൻസിസ് അസീസി പുണ്യാളന്റെ ജീവിതത്തിൽ ഒരു സംഭവം പറയുന്നത്, കുഷ്ഠരോഗികളെ അദ്ദേഹത്തിന് ഭയങ്കര അറപ്പായിരുന്നു. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബാക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ കുഷ്ഠരോഗി വരുന്നത് കണ്ടാൽ മാത്രം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത്, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്ന സമയത്ത് ഒരു കുഷ്ഠരോഗി വന്നു, ഒരു കുഷ്ഠരോഗി. അപ്പൊ ഈ പുണ്യാളൻ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു പവറൊക്കെ ശേഖരിച്ച് എങ്ങനെയെങ്കിലും ഈ കുഷ്ഠരോഗിയെ ഒന്ന് സ്വീകരിക്കണമെന്ന് കരുതിയിട്ട് പോയിട്ട് ഈ കുഷ്ഠരോഗിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചാണ്ട് ഉമ്മ വെച്ചു. ഉമ്മ വെച്ചപ്പോ അത് എന്താ വായിച്ചിരിക്കുന്നത്? അത് ക്രിസ്തുവായി മാറി. ക്രിസ്തുവായി മാറി എന്ന് പറയുന്നത് കുഷ്ഠരോഗിയെ ചുംബിച്ചപ്പോ ക്രിസ്തുവായി മാറി. അവനെ കാണാനില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഈശോയുടെ ഒരു മനോഭാവം നോക്കി, എത്ര പകർച്ചവ്യാധി ഉണ്ടെങ്കിലും, എന്തോരം അശുദ്ധി ഉണ്ടെങ്കിലും, എന്തോരം പൊട്ടയാണെങ്കിലും, നാറിയ മണമുണ്ടെങ്കിലും ഈശോയ്ക്ക് അവനെ വേണം. ഈ അരുളിക്കായിൽ നിന്ന് ഈശോ ഇരുന്ന് നമ്മളോട് ഓരോരുത്തരോട് പറയുന്നത് എങ്ങനെയാണ്? നീ എത്ര നാറിയവനാണെങ്കിലും നാറിയവളാണെങ്കിലും, നിനക്ക് എന്തോരം പാപമുണ്ടെങ്കിലും, നീ ചെളിക്കുണ്ടിൽ കിടന്ന് ഉരുളുന്നവനായെങ്കിലും ഉരുളുന്നവളാണെങ്കിലും നിന്നെ എനിക്ക് വേണം. അതാണ് കർത്താവ്. കർത്താവിന് ഒറ്റ വാക്കുള്ളൂ, നിന്നെ എനിക്ക് വേണം, കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇത് വിട്ടൊന്നും ഈശോയ്ക്ക് പറയാനില്ല. അപ്പൊ ഈശോയുടെ അടുത്തേക്ക് കടന്നു വരുമ്പോ ഈശോയുടെ പരിശുദ്ധിയുമേ കളങ്കം പറ്റാതിരിക്കാൻ വേണ്ടി ഈശോ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യമാണ് അന്ന് ഈശോ കൈനീട്ടി നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതുപോലെ ഈശോ ഒന്ന് കുളിച്ചിട്ടുമായ മോനെ എന്ന് പറയുന്നതിന്റെ പകരം സ്ഥാപിച്ചിരിക്കുന്ന കൂദാശയാണ് ഏത്? കുമ്പസാരം എന്നുള്ള കൂദാശ.
ഈശോയ്ക്ക് നമ്മളെല്ലാവരെയും കെട്ടിപ്പിടിക്കുന്ന ആഗ്രഹമുണ്ട്. ഈശോ ചിലപ്പോൾ കെട്ടിപ്പിടിക്കുകയും ചെയ്യും. ഞാനിങ്ങനെ വെളുത്ത ഉടുപ്പൊക്കെ ഇട്ട് ഞാൻ പണിക്കാരുടെ അടുത്തേക്ക് ചെന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു കല്ലിടാൻ വേണ്ടിയിട്ടാണ് പോയി. ആ കല്ലിടാൻ വേണ്ടിയിട്ട് പോയിട്ട് കല്ലിടലിന്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കല്ല് വെഞ്ചരിച്ചു കൊടുത്ത് അവർ കല്ലിട്ട് കഴിഞ്ഞ് താഴേക്ക് അങ്ങനെ ഞാനിങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറിയപ്പോൾ പണിക്കാരിൽ ഒരുവൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനിവനെ നോക്കിയപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഇവന്റെ പേര്, എനിക്ക് സാധാരണ പേര് ഞാൻ മറന്നു പോകണതാണ്, പക്ഷെ അവന്റെ പേര് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു. മനീഷല്ലേ നീ എന്ന് ചോദിച്ചു. എൻ്റെ കൂടെ പത്താം ക്ലാസ് വരെ പഠിച്ച ഒരു സഹോദരനാണ് ഈ അവിടെ പണിക്ക്, കൽപ്പണിക്ക് വേണ്ടിയിട്ട്, തറപ്പണിക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അവന് ഞാനിങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് എൻ്റെ ബാച്ചിൽ ഇടാൻ വേണ്ടിയിട്ട്, സ്കൂൾ ബാച്ചിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനിങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ട് നോക്കി. അപ്പൊ അവൻ പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ വെള്ള ഉടുപ്പുമേൽ എൻ്റെ മേത്തെ അഴുക്കാകും എന്ന് പറഞ്ഞത്. അച്ഛാ, അച്ഛൻ്റെ വെളുത്ത ഉടുപ്പിന്മേൽ എൻ്റെ മേത്തെ അഴുക്കാകും അച്ഛാ, അതുകൊണ്ട് ഞാനിങ്ങനെ അടുത്ത് വരുന്നില്ല. എന്നാലും ഞാൻ അവനെ ഒരു പരിധി വരെ തോളിൽ കൂടെ കൈയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. യഥാർത്ഥത്തിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈശോ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ട് വരുമ്പോ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് മനസ്സിലാകുകയാണ്, എനിക്ക് അഴുക്കുണ്ട്, എൻ്റെ അഴുക്ക് എൻ്റെ കർത്താവിന്റെ മേത്ത് പറ്റിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് എൻ്റെ കർത്താവെ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ആ കുളിക്കാൻ പോക്കാണ് സത്യത്തിൽ എന്ത് സീലോഹ കുളത്തിൽ പോയി കഴുകാനൊക്കെ പറഞ്ഞില്ലേ ഈശോ, ആ കുളിക്കാൻ പോക്കാണ് കുമ്പസാരക്കൂട്ടിലേക്കുള്ള പോക്ക്. ഈശോ എന്തുമാത്രമാണ് നമ്മളെ സ്നേഹിക്കുന്നത്. ഈശോയ്ക്ക് നമുക്ക് പാപമുണ്ടെങ്കിൽ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഈശോയ്ക്ക് കൊതിയാണ്. പക്ഷേ നമ്മുടെ ആത്മാവ് വിശുദ്ധി തന്നെയായ കർത്താവിന്റെ ആത്മാവിനോട് അടുത്തു വരുമ്പോഴുള്ള ഭയം നമുക്കുണ്ടാകുന്നത് കൊണ്ട് നമുക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള പരിശുദ്ധമായ കൂദാശയാണ്, ആ ഭയം മാറാൻ വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. ഇന്ന് പലപ്പോഴും കുമ്പസാരിക്കാനായിട്ട് മടിയാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും കുമ്പസാരിച്ചിട്ടുണ്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, അവർ ഈശോയുടെ അടുത്തേക്ക് വരില്ല. കാരണം അവർക്കറിയാം അവർക്ക് അഴുക്കുണ്ടെന്ന്. എന്നാലൊന്ന് കുളിച്ചിട്ട് വരാനായിട്ട് അവര് സന്നദ്ധരാകുന്നുമില്ല. ഒന്ന് കരങ്ങളെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈശോയുടെ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് ധ്യാനിക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഈശോ എന്നെ സ്വന്തമാക്കാനായി, എന്നെ ചേർത്ത് പിടിക്കാനായി എന്തുമാത്രം കൊതിക്കുന്നുവോ അതുപോലുള്ളൊരു കൊതി നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് നമ്മുടെ ഈശോയോട് ചേർന്ന് നിൽക്കാൻ നമുക്കുണ്ടാകണം, ഉണ്ടാക്കിയെടുക്കണം. എന്നാലാണ് നമുക്ക് ആത്മാവിന് സന്തോഷം ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിച്ചില്ലേ, ദൈവത്തിന്റെ ആത്മാവിന്റെ അംശമാണ് നമ്മുടെ ഉള്ളിലേക്ക് കർത്താവ് തന്നിട്ടുള്ളതെങ്കിൽ ഈ ആത്മാവിന്റെ അംശം ദൈവത്തിന്റെ ആത്മാവിനോട് ചേരുമ്പോൾ മാത്രമേ ആ ദൈവാത്മാവിനൊരു പൂർണ്ണത ലഭിക്കുകയുള്ളൂ.
നമ്മൾ തിരുവോസ്തിയൊക്കെ നിങ്ങൾക്ക് വിശുദ്ധ കുർബാന തരുമ്പോഴൊക്കെ ഈ നമ്മൾ എഴുന്നള്ളിച്ച് വെക്കുമ്പോഴൊക്കെ വൃത്താകൃതിയിലുള്ള തിരുവോസ്തിയാണ് നമ്മൾ എഴുന്നള്ളിച്ച് വെക്കുന്നത് അല്ലേ? ഈശോയെ വൃത്താകൃതിയിലാണ് എഴുന്നള്ളിച്ച് വെക്കുന്നത്. എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്നറിയാമോ? എല്ലാ ഭാഗവും ഒരുപോലെയാണ്, എല്ലാ ഭാഗവും ഒരുപോലെയാണ്. ഇതിന്റെ എവിടെയെങ്കിലും നീളം കൂടി പോയെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഒരു സ്ഥലത്ത് നീളം കൂടി പോയെന്നോ ഒരു സ്ഥലത്ത് വീതി കൂടി പോയെന്നോ കുറഞ്ഞു പോയെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ദൈവത്തിന്റെ സ്നേഹം അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. നമ്മളോട് എല്ലാവരോടും ഈശോയ്ക്കുള്ള സ്നേഹം ഒരുപോലെയാണ്, ഒരുപോലെ. നമ്മളതിന് ഉൾക്കൊള്ളുന്ന സ്റ്റൈലിലാണ് വ്യത്യാസമുള്ളത്. നമുക്ക് അഴുക്കുള്ളതനുസരിച്ച് നമ്മൾ ചിന്തിക്കും നമ്മളോട് ഈശോയ്ക്ക് സ്നേഹം കുറവാണ്. ഈശോയ്ക്ക് സ്നേഹം കുറവായതുകൊണ്ടല്ല. ചിലപ്പോഴൊക്കെ ചില മക്കൾ ചിന്തിക്കാറില്ലേ, അപ്പനമ്മയ്ക്കൊക്കെ അവരോടൊക്കെ തുല്യ സ്നേഹമായിരിക്കും. പക്ഷെ അവർ മനസ്സിൽ വിധി എഴുതും, എന്നോട് അമ്മയ്ക്ക് സ്നേഹമില്ല, അവനോടാണ് അമ്മയ്ക്ക് സ്നേഹം, ഇല്ലേ? ഇവിടെ നിന്ന് കുർബാനയ്ക്ക് ഇവിടെ ആന്തോണിയൊക്കെ ഇരിക്കുന്നുണ്ട്. ആന്റണിക്ക് എപ്പോഴും ഒരു പരാതിയാണ്, ചെറുപ്പത്തിലെ ആന്റണിയുടെ സഹോദരൻ ആബേലിനോട് അവൻ തല്ലില്ലായിരുന്നു അത്രേ, അവൻ അടിക്കില്ല, കാരണം അവന് ബ്ലഡ് കുറവാണ്. അമ്മയെങ്ങാനും അവൻ അടിക്കാൻ പോയ അപ്പൻ ഉടനെ വിളിക്കും, നീ എന്താണ് ഈ കാണിക്കുന്നത്, അവന് ബ്ലഡ് ഇല്ലാത്തതാണ്. അപ്പൊ ഇവനത് പറയാനുള്ള കാരണം എന്താണ്? ഇവന്റെ മനസ്സിൽ അന്നൊരു ചിന്ത കയറിയിട്ടുണ്ട്, കുറച്ച് ബ്ലഡ് കുറവായാൽ മതിയായിരുന്നു. എന്താണ് അവരുടെ പരിഗണന എനിക്ക് കൂടി കിട്ടുമല്ലോ എന്ന്. അമ്മയ്ക്ക് ഇവനോട് സ്നേഹം കുറഞ്ഞിട്ടാണോ? സ്നേഹത്തിന് ഒരു കുറവുമില്ല, പക്ഷെ ഇവന് തോന്നാണ് അവനോടാണ് സ്നേഹം. ഒരു ഉദാഹരണം പറഞ്ഞാണ്. അതുപോലെ അവന് തോന്നാണ് ഇവനോടാണ് സ്നേഹം. നമ്മുടെ വീട്ടിലെ മക്കൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ചിന്താഗതി അച്ഛൻ പറയുന്നത്. ഒറ്റമക്കളാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, അവർക്ക് മൊത്തത്തിലേ തോന്നുള്ളൂ അപ്പനും അമ്മയ്ക്ക് ഭ്രാന്താണ്. കണ്ടിട്ടില്ലേ? സിംഗിൾ ഒറ്റ കുഞ്ഞാണുള്ളൂന്നുണ്ടെങ്കിൽ അവര് ഈ അപ്പനും അമ്മേനെയിട്ട് വേദനിപ്പിക്കുന്ന കയ്യും കണക്കും ഉണ്ടാവില്ല. ചോദിക്കുന്നതൊക്കെ കൊടുക്കണം, കൊടുത്തില്ലെങ്കിലോ ഞാൻ ഇതിപ്പൊ കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. അയ്യോ നീ ഒന്നും കാണിക്കണ്ട, ഞാൻ ഇപ്പൊ വാങ്ങിച്ചു തരാം. എന്താണ്? നിർബന്ധിതനാവുകയാണ്. വേണ്ടതും വേണ്ടാത്തതൊക്കെ ഈ കൊച്ചിന് വാങ്ങിക്കൊടുക്കാൻ നിർബന്ധിതരാവുകയാണ് മാതാപിതാക്കന്മാർ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന് നമ്മളോടുള്ള സ്നേഹം ഒരുപോലെയാണ്. എന്നോട് കൂടുതൽ നിന്നോട് കുറവ്, അങ്ങനെ ഒരു പദ്ധതി കർത്താവിൻ്റെ ആ പ്ലാനിലില്ല, കർത്താവിൻ്റെ സ്വഭാവത്തിലില്ല. നമുക്കെന്ത് ചെയ്യണം? ഏറ്റവും കൂടുതൽ സ്നേഹം ഞാൻ വാങ്ങിയെടുക്കും, ഏറ്റവും കൂടുതൽ കർത്താവിൻ്റെ സമ്മാനം ഞാൻ വാങ്ങിയെടുക്കും. ആ ഒരു വാശി നമുക്കുണ്ടാകണം. എന്നും എല്ലാ പ്രസംഗത്തിന്റെയും അവസാനം അച്ഛൻ ചേർത്ത് വെക്കുന്നത്, പറഞ്ഞു വെച്ച് അവസാനിപ്പിക്കുന്നത് ഈ കാര്യത്തിലാണ്. ഒരിക്കൽ ഞാനൊരു ഇടവകയിൽ ഇരിക്കുമ്പോൾ ഒരു ഇടവകയിൽ എല്ലാവരും കൂടി പറയാണ്, ഒരച്ഛൻ എങ്ങനെയൊക്കെ പ്രസംഗം പറഞ്ഞാലും അവസാനം അത് പന്നിയിറച്ചിയിലോ പോത്തിറച്ചിയിലോ വന്ന് അവസാനിക്കും. അതുപോലെ ഞാൻ എങ്ങനെയൊക്കെ പ്രസംഗം പറഞ്ഞാലും അവസാനം അത് എവിടെ വന്ന് അവസാനിക്കും? ഈശോയെ വാശിയോടെ സ്നേഹിക്കണം, ഈശോയോട് പറ്റി പിടിച്ചിരിക്കണം, ഇതിൽ ചെന്നിട്ട് അവസാനിക്കും. എല്ലാ പ്രസംഗവും അങ്ങനെയാണ്.
ഒരിക്കൽ ഫ്രാൻസിസ് അസിസി പുണ്യവാളൻ, പുണ്യവാളന്റെ കൂടെ എപ്പോഴും സഹശുശ്രൂഷകനായിട്ട് യാത്ര ചെയ്യുന്ന ലിയോ ലിയോ എന്ന് പറയുന്നൊരു ബ്രദറുണ്ട്. അപ്പൊ ഈ ബ്രദറിനോട് പറഞ്ഞു, ലിയോ ബ്രദറെ, നമുക്ക് നാളെ വലിയൊരു ഓഡിയൻസിനെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കാനുണ്ട്. അപ്പൊ കാലത്തെ റെഡി ആയേക്കണം, നമുക്ക് പ്രസംഗിക്കാൻ പോകണം. അങ്ങനെ കാലത്തന്നെ എഴുന്നേറ്റ് അസിസി പുണ്യവാളനും ഫ്രാൻസിസ് പുണ്യവാളനും ഈ ലിയോ ബ്രദറും കൂടിയിട്ട് തന്നെ പോവാണ്. കുറേ നേരം നടന്നു, വലിയ ഓഡിയൻസിന്റെ മുമ്പിലെത്തി ഇവരിങ്ങനെ പ്രസംഗിക്കാൻ കയറി നിന്നു. അപ്പൊ ഇങ്ങനെ പ്രസംഗിക്കാൻ കയറി നിന്നപ്പോ ഈ ലിയോ ബ്രദർ പറയാണ്, പിതാവെ പ്രസംഗിക്ക്. അപ്പോ ഫ്രാൻസിസ് പുണ്യവാളൻ പറഞ്ഞു, സ്നേഹം. പിന്നൊന്നും പറയുന്നില്ല. അപ്പൊ വീണ്ടും പറഞ്ഞു, പിതാവേ ജനം മുഴുവൻ കാത്തിരിക്കുക, പ്രസംഗിക്ക്. വീണ്ടും പറഞ്ഞു സ്നേഹം. അവസാനം പറയും, ദൈവത്തിന്റെ സ്നേഹമെന്നല്ലാതെ വേറെ ഒന്നും എനിക്ക് പ്രസംഗിക്കാനില്ല. ഒന്ന് കരങ്ങൾ ഉയർത്തി പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞില്ലേ, പുണ്യവാളന്റെ ആ ഒരു ചിന്തയനുസരിച്ച് കർത്താവ് പ്രവർത്തിക്കുന്നു. നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയാണെന്ന് തോന്നുന്നു അല്ലെ, ലില്ലിപ്പൂക്കൾ വിരിഞ്ഞ കാര്യം നമ്മൾ പറഞ്ഞില്ലേ? ലില്ലിപ്പൂക്കൾ വിരിഞ്ഞത് ക്ലാര പുണ്യവതിയുടെ മഠത്തിലേക്ക് ചെല്ലാൻ പറഞ്ഞ് ക്ഷണിക്കുമ്പോ, കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കാൻ വേണ്ടി ചെല്ലാൻ വേണ്ടി ക്ഷണിക്കുമ്പോ ഈ പുണ്യാളൻ, ഈ നമ്മുടെ ഫ്രാൻസിസ് പുണ്യാളൻ സിൽവസ്റ്റർ അച്ഛനോട് പറയുന്ന ഒരു കാര്യമാണ്, പോർസുഗലായിലേക്കുള്ള വഴിയുടെ ഇരുവശത്തും എന്ന് ലില്ലിപ്പൂക്കൾ വിരിയുന്നുവോ അന്ന് ഞാൻ പോയിട്ട് ക്ലാസ് എടുത്തോളാം. അപ്പൊ ഞാൻ അച്ഛൻ അന്ന് പറഞ്ഞു വെച്ചു, ഒരു ഭാഗത്ത് ലില്ലിപ്പൂ വിരിഞ്ഞുകൊണ്ട് മാത്രം ബന്ധം വിശുദ്ധിയുള്ളതാകില്ല, രണ്ട് ഭാഗത്തും ലില്ലിപ്പൂക്കൾ വിരിഞ്ഞു നിന്നാൽ മാത്രമാണ് ഒരു ബന്ധം ആത്മീയ ബന്ധമായിട്ട് തുടരുകയുള്ളൂ, വിശുദ്ധിയുള്ള ബന്ധമായിട്ട് തുടരുകയുള്ളൂ, അല്ലെങ്കിൽ അതിൽ പാളിച്ച വരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുഷ്ഠരോഗിക്ക് ഈശോയുണ്ടായിരുന്നൊരു മനോഭാവം, ഈശോയ്ക്ക് ഈ കുഷ്ഠരോഗിയോടുണ്ടായ മനോഭാവം, ഇത് രണ്ടിലെ ഏതാണ് നമ്മൾ കൂടുതൽ സ്വന്തമാക്കേണ്ടതെന്ന് ധ്യാനിക്കാം. ഞാൻ സെമിനാരിയിലായിരിക്കുന്ന സമയത്ത് ഡേവിഡ് എന്ന് പറയുന്ന ഒരു ബ്രദർ ഉണ്ടായിരുന്നു. മാനന്തവാടി രൂപതയിലെ ബ്രദറാണ് ഡേവിഡ്. കുറുമ്പാലക്കാട്ട് എന്നാണ് അവൻ്റെ വീട്ടുപേര്. ഇപ്പോൾ എവിടെ ന്യൂസിലാൻഡിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. വിവാഹമൊക്കെ കഴിച്ചു, കുടുംബമായിട്ട് ജീവിക്കുകയാണ്. ഇവനിങ്ങനെ നല്ല പ്രസംഗത്തിന്റെ ചിന്തകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ കുഷ്ഠരോഗിയുടെ ഒരു ഒരു ഇതിങ്ങനെ പറഞ്ഞു വന്നപ്പോ അതേ അവൻ എന്നെ തിരുത്തിയതാണ്, ബ്രദറെ, കുഷ്ഠരോഗിയെ പോലെ ഞാൻ പാപിയാണെന്ന് പറയാനായിട്ട് എളുപ്പമാണ്, പക്ഷെ കർത്താവിനെ പോലെ ആ കുഷ്ഠം പിടിച്ച മനുഷ്യനെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈ യേശുവിനെ പോലെ ഈശോയുടെ സ്വഭാവം ഉൾക്കൊണ്ടുകൊണ്ട് ചുണ്ടൊക്കെ പഴുത്തിരിക്കുന്ന, കൈയുടെ വിരലിൻ തുമ്പുകളൊക്കെ പഴുത്ത് വ്രണമായിട്ടിരിക്കുന്ന ഈ മനുഷ്യനെ ചേർത്ത് പിടിക്കാനുള്ള ഒരു കൃപ കിട്ടാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇന്ന് ഈശോയുടെ മുമ്പിലിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളോടും ഇതാ പറയാനുള്ളത്, എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത് അതാണ്. നമുക്ക് കുഷ്ഠരോഗിയായ പോരാ, കുഷ്ഠരോഗിയെ സ്വീകരിക്കുന്ന, കെട്ടിപ്പിടിക്കുന്ന ഈശോയായിട്ട് മാറണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ജനങ്ങൾ രോഗശാന്തി നേടാൻ വേണ്ടി ഈശോയുടെ അരികിലേക്ക് തിങ്ങിക്കൂടി വന്നു.
ഈശോ ഉടനെ എന്ത് ചെയ്തു? ഓരോരുത്തരോട് പറഞ്ഞു, നിങ്ങൾ വരി വരിയായിട്ട് നിന്ന് ഇപ്പൊ തരാൻ സൗഖ്യം എന്ന് പറഞ്ഞിട്ട് വരി വരിയായിട്ട് നിന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ച് സൗഖ്യം കൊടുക്കുക അല്ല ചെയ്തത്. എന്ത് ചെയ്തു ഈശോ? ഈശോ എന്താ ചെയ്തേ? വചനം വായിച്ചത് ശ്രദ്ധിച്ചില്ലേ? ഈശോ എന്ത് ചെയ്തു? വചനത്തിൽ പറയും, അവൻ വിജനപ്രദേശത്തേക്ക് പിന്മാറി എന്ത് ചെയ്തുകൊണ്ടിരുന്നു? കബഡി കളിച്ച. എന്ത് ചെയ്തത്? പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദൈവം, ദൈവപുത്രനാണ് ഈശോ. പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ ശരിക്കും പിതാവിനോട്? പ്രാർത്ഥിച്ചില്ലെങ്കിലും പിതാവ് അതൊക്കെ ചെയ്യും. പക്ഷേ ഈശോ കിട്ടാവുന്ന സമയം മുഴുവനും പ്രവർത്തിക്കല്ല, പിൻവാങ്ങിക്കൊണ്ട് വിജനപ്രദേശത്തേക്ക് പിൻവാങ്ങിക്കൊണ്ട് പ്രാർത്ഥനയിൽ മുഴുകി എന്നാണ് പറയുന്നത്. ഈ പിൻവാങ്ങൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നോടും നിങ്ങളോട് ഓരോരുത്തരോടും ഈശോ പറയാണ്, ജീവിതത്തിലെ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഇടയ്ക്ക് പിൻവാങ്ങി സ്വസ്ഥമായി ഈശോയുടെ സന്നിധിയിൽ ഇരിക്കാൻ പറ്റണം. എന്നാലാണ് ഈശോയ്ക്ക് ഈശോ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ വത്സേച്ചിനെ വിളിച്ചു. വത്സേച്ചി ഒരത്യാവശ്യമുണ്ട്. അപ്പോൾ വത്സേച്ചി പറയാണ്, അച്ഛാ അഞ്ച് ദിവസം ഞാൻ പ്രയറിന് പോവാണ്, സ്വസ്ഥമായിട്ടിരിക്കണം, ഈശോയുടെ അടുത്ത് സ്വസ്ഥമായിട്ടിരിക്കണം. ഈ അഞ്ച് ദിവസം ഞാൻ ഉണ്ടാകില്ല, ഞാൻ ഈശോയുടെ അടുത്ത് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് അവിടെ ഇരിക്കും. ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ ഫലമൊന്നും പോയില്ല കേട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി കിട്ടുന്നത് ദിവ്യകാരുണ്യത്തിൽ നിന്നാണ്. നമ്മുടെ കുടുംബജീവിതങ്ങൾക്ക് ശക്തി കിട്ടുന്നതും ദിവ്യകാരുണ്യത്തിൽ നിന്നാണ്. പലപ്പോഴും പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റാണ്ട് പോകുന്നതും ദിവ്യകാരുണ്യത്തിനടുത്ത് ഇരിക്കാത്തതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്തിരിക്കാനുള്ളൊരു വാശി നമുക്ക് സൃഷ്ടിച്ചെടുക്കാനായിട്ട് പരിശ്രമിക്കാം. നമുക്കൊന്ന് മുട്ടു മുട്ടുകുത്തി നിൽക്കാം. എൻ്റെ ഈശോയെ, കുഷ്ഠരോഗിയെ പോലെ ഞാൻ അങ്ങയുടെ അരികിലേക്ക് വരുമ്പോൾ അങ്ങ് അറപ്പും വെറുപ്പും കാട്ടി മാറി നിൽക്കാതെ രണ്ട് കൈ നീട്ടി എന്നെ സ്വീകരിച്ചില്ലേ? അങ്ങയുടെ വസ്ത്രത്തിൽ അഴുക്ക് പറ്റാതിരിക്കാൻ ഒന്ന് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കേണ്ടത്, മാമോദീസായിൽ അങ്ങ് നൽകിയ വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കേണ്ടത് എൻ്റെ കടമയല്ലേ കർത്താവേ? നമ്മുടെ കടമ കൃത്യമായിട്ട് നിർവഹിക്കാൻ വെടുപ്പുള്ള ഹൃദയത്തോടുകൂടെ വിശുദ്ധിയുള്ള മനസ്സോടുകൂടെ ഈശോയോട് പറ്റിച്ചേർന്ന് നിൽക്കാൻ വേണ്ട കൃപയ്ക്കായി ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച്, കണ്ണുകളടച്ച് മുട്ടുകുത്തി നിന്ന് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി പിടിച്ചൊന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ ഈശോയെ, മാമോദീസായിൽ ഞങ്ങളുടെ കൈകളിൽ പിടിപ്പിച്ച വിശുദ്ധിയുള്ള വെള്ള വസ്ത്രം, ആ വസ്ത്രം കൊണ്ട് ഞങ്ങളെ പൊതിയണേ എന്നൊന്ന് പ്രാർത്ഥിച്ചേ.